ഹായ്. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടിയിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
കുറെ ദിവസമായി പുറത്തൊക്കെ പോയിട്ട് ഫുഡ് അടിച്ചിട്ടില്ല. പക്ഷേ ആ വയനാട്ട് പോരം കഴിച്ചിട്ടുണ്ട്.
അതന്നെ.
അടുത്തൊരു സൺഡേ, കുറെ ദിവസമായി.
കഴിഞ്ഞ സൺഡേ പോയത്.
ആ, കഴിഞ്ഞ
ഇനിയിപ്പോ ഈ സൺഡേ എന്തെങ്കിലും പരിപാടി വേണ്ടല്ലേ?
അപ്പൊ മന്തി വേണോ പൊറോട്ട വേണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്.
ഫുള്ള് കൺഫ്യൂഷനും
ഒരു കൺഫ്യൂഷൻ അല്ല, മന്തി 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 മന്തി.
മതിയോ? മന്തി മതി.
എന്നാ മന്തി അങ്ങ് മന്തി, എന്നാ പോവാ.
അപ്പൊ
ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡ് മന്തിയാ.
അപ്പൊ ഞങ്ങൾ ഇന്ന് മന്തി കഴിക്കുകയാണെങ്കിൽ റെയ്താനിലും പോവും. ഇനി പൊറോട്ടയും എന്തെങ്കിലും ബീഫോ ചിക്കനോ ഒക്കെ ആണെങ്കിൽ
ലൂക്കയിലേക്ക് പോകും. ആ ഇടയില് രണ്ട് സൈഡ് സ്പ്ലിറ്റ് ആവും. കോക്കല്ലൂർ എത്തിയിട്ട് വേണോ എന്ന് തീരുമാനിക്കാം, റെയ്താനിലേക്ക് പോണോ ലൂക്കയിലേക്ക് പോണോ എന്നുള്ളത്. രണ്ട് അഭിപ്രായമുണ്ട്. മന്തി കഴിക്കാന്നുണ്ട്, പിന്നെ പൊറാട്ടയും കഴിക്കാന്നുണ്ട്. വൈക്കുന്ന രണ്ടാളൂടി വരും. ജിത്തുപ്പന്റെ അച്ഛനല്ല.
അമ്മയും ഓന്റെ പെങ്ങളും ഉണ്ട്. കുഴപ്പമില്ല. മോനോട്ടിന് എന്താ കഴിക്കാൻ താല്പര്യം?
മന്തിയാണ്. നമ്മൾ പോയി നോക്കാം, എന്താ കിട്ടണമെന്ന് നോക്കാം. പൊറാട്ട ആണെങ്കിൽ പൊറാട്ട കഴിക്കാം, മന്തിയാണെങ്കിൽ മന്തി കഴിക്കാം.
അപ്പൊ മോനോട്ടിന് ഒരു കൺഫ്യൂഷനും ഇല്ല കേട്ടോ.
അപ്പൊ ഞങ്ങൾക്ക് മന്തി കിട്ടിയില്ല, ഞങ്ങൾ പൊറാട്ടയിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പൊറാട്ട കഴിക്കാൻ വന്നാണ് കൊക്കല്ലൂര്. അപ്പൊ ഞങ്ങൾ മന്തി ക്യാൻസലാക്കി പൊറാട്ട ആക്കിയിട്ടുണ്ട്. അപ്പൊ പൊറാട്ട എന്നുള്ള സെറ്റപ്പ് ആക്കി എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ ദേവട്ടൻ ധാർമ്മികൊക്കെ സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ പൊറാട്ട വന്നിട്ടുണ്ട്. എൻ്റെ പ്ലേറ്റിൽ മൂന്നെണ്ണം വെച്ചോളൂ കേട്ടോ. ചൂടുണ്ടോ കേട്ടോ ധാർമ്മികേ?
അതിൽ
ഓരോന്ന് വെച്ചു. ആ, ഓക്കെ.
ഒന്നുകൂടി വെച്ചോ, ഒന്നുകൂടി ക്വാളിറ്റി വെച്ചോ.
ആ, മൈ മൈ വെച്ചോ.
സൂപ്പർ സ്റ്റാർ.
ഏയ്, മന്തി എന്നാ വിചാരിച്ചു ജിത്തുവിന് പൊറാട്ട കിട്ടിയ ചെറിയൊരു സങ്കടം ഉണ്ട്. എന്നാലും അത് പുറമെ കാണിക്കുന്നില്ല. കണ്ണീർ തുടയ്ക്കുകയാണ്.
അതോ മൂന്നല്ലേ? മൂന്നെണ്ണം പറഞ്ഞല്ലേ? മൂന്നെണ്ണം പറഞ്ഞതാ.
അല്ല, ദേവൂരൊന്നേ
മൂന്നെണ്ണം.
പറയാ, പറയാ, പൊറാട്ട പറയാ, എല്ലാവരും പൊറാട്ട പറയാലോ.
ഒന്ന് തിന്നിട്ട് തന്നാ മതിയോ? അവിടെ വെച്ചാ മതിയോ?
ഇതേപോലെ ഒരു പൊറാട്ട കിട്ടിയില്ല, അതിന് സങ്കടമുണ്ട്. പക്ഷെ വേറെ ഉണ്ട് കൊടുക്കുന്നതായിരിക്കും.
വരും.
ഒന്ന് ഓർഡർ ചെയ്തൊരു ബീഫ് ഫ്രൈ വന്നിട്ട് കുറച്ച് കറുത്ത് വയ്ക്കുന്ന പ്രശ്നമല്ല. ഇതെന്താ കറിയാ? ഇത് സാലില്ല.
Chicken curry, chicken curry.
Chicken കറി. ചിക്കൻ കറി ഉണ്ട്. ഇനി എന്താ ഒരു കറി കൂടി വരാണ്ടില്ലേ? ഒരു കറി കൂടി വരാണ്ട്. ചിക്കൻ കറിയിലൊക്കെ നൈസായിട്ട് പണി കിട്ടിക്കുന്ന സംശയമുണ്ട്. ആ, പാടാ ചിക്കൻ ഫ്രൈ. ആ, ചിക്കൻ ഫ്രൈ. അപ്പൊ അതെന്നാ കറിയാ?
ഇതെന്താ അറിയാ?
ഇപ്പൊ എന്താ കറിയാ ഇതിപ്പോ? ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ, രണ്ട് ചിക്കൻ കറിയും അല്ലേ? ഇപ്പൊ സെറ്റ്.
അപ്പൊ എല്ലാവരും പാസ് ചെയ്ത് പാസ് ചെയ്ത് വരും. അത് പീസ് ചെയ്തോ.
മാത്രം കാണിക്കാൻ എടുത്തായിട്ടോ.
അത് ബീഫാണ്.
ഗ്രേവി എടുക്കില്ല.
ഗ്രേവി കൊടുക്കേ, ഗ്രേവി, ഗ്രേവി. ഉള്ളി, ദേവോട്ടിന് ഉള്ളി കൊടുക്കേ.
ഗ്രേവിയാണേ.
ആ, ഗ്രേവി ഇതാ.
ഇത് ചിക്കൻ കറി വേണോ? ഇതാ ഗ്രേവി ഇതാ.
ആ, മതി, ചിക്കൻ കറിയാ മതി.
മതിയോ? മൂന്ന് ചിക്കൻ കറി വേണോ?
ആ.
ഇതാ ഗ്രേവി വേണോ?
ആ. മയോണൈസ് ഒന്നും ഉണ്ടാവില്ല ഇവിടെ.
മയോണൈസ് ഇല്ല.
മന്തി മാത്രമേ ഉണ്ടാവുള്ളൂ. ബീഫ് ഫ്രൈയും പൊറോട്ട.
തരൂല, ഫോണ് തരൂല.
ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക.
ഫോണ് തരൂല.
കറി മുക്കുക.
അപ്പോൾ രണ്ടാളെയും കൊണ്ടാക്കാൻ പോട്ടെ കേട്ടോ.
ഞങ്ങൾ കട്ട പോസ്റ്റായില്ലേ? നമ്മൾ രണ്ടെണ്ണം മാത്രം ബാക്കി.
അപ്പം അവനൊരു മത്തി ഇട്ട് കൊടുത്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിലോട്ടേക്ക്. അപ്പം tata, bye bye, see you.